എനിക്ക് രണ്ടും പോവും, അങ്ങനെ ഇന്നതൊന്നുമില്ല.
രണ്ടും പോവും. എന്നാലും കൂടുതൽ
കൂടുതൽ ഇഷ്ടം ഒന്നുമില്ല, എന്ത് കിട്ടിയാലും അടിക്കും.
ആണ്.
ഒന്നുമില്ല, എനിക്ക് എന്ത് കിട്ടിയാലും കുഴപ്പമില്ല, ഞാൻ അടിക്കും.
ആണ്. എത്ര വരെ ബിയർ
ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പെൺകുട്ടികളുടെ രക്ഷിതാക്കൾക്കും ബന്ധുക്കൾക്കും എന്നോടൊന്നും തോന്നരുത്. പറയാനുള്ളത് ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ ഈ പെൺകുട്ടികളുടെ ഈ പെൺകുട്ടികളുടെ വീഡിയോ കണ്ട് നമ്മുടെ പുതുതലമുറ നല്ല കുട്ടികൾ പോലും നശിച്ചു പോകും. അത്രയ്ക്ക് വൃത്തികെട്ട രീതിയിലുള്ള അത്രയ്ക്ക് നീചമായ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. എന്നോടൊന്നും തോന്നരുത്. ഞാൻ മുഖം മാസ്ക് ചെയ്യാണ്. ഓക്കെ, അവരുടെ പ്രൈവസി നമ്മൾ ബഹുമാനിച്ചുകൊണ്ട് മുഖം മാസ്ക് ചെയ്ത് കാണിക്കുന്നു, കണ്ടോളൂ.
ആണോ ഹോട്ടാണോ ഏറ്റവും ഇഷ്ടം?
ഹോട്ടാണ്.
ആണ്. എന്തുകൊണ്ടാ ഹോട്ട് ഇഷ്ടം?
അങ്ങനെ അറിയില്ല, ജസ്റ്റ് ടേസ്റ്റ് ഫ്ലേവറൊക്കെ ഹോട്ടാ ഇഷ്ടപ്പെട്ടത്.
ആണ്. അങ്ങനെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? ബിയർ അല്ല, ഹോട്ടിൽ ഏറ്റവും ഇഷ്ടം ഏതാണ്?
Magic moments.
Magic. ഇപ്പൊ എത്ര വരെ പോകും? ലിമിറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കണക്കുണ്ടോ?
അങ്ങനെ.
എനിക്ക് ബിയറിന്റെ ടേസ്റ്റ് അങ്ങനെ പറ്റാറില്ല, പക്ഷെ ഹോട്ടിന്റെ ടേസ്റ്റ് ആണ് കൂടുതൽ ഇഷ്ടം. അത്രേ ഉള്ളൂ.
ആണ്. രണ്ടും ട്രൈ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. ആദ്യം ആ, ഇപ്പൊ ഹോട്ടലിൽ തന്നെ എ- ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട brand?
Whisky whisky Jack Daniels ആണ് ഇഷ്ടം.
whisky ആണ്. എപ്പോഴും അതാണ് പ്രിഫർ ചെയ്യുന്ന ബ്രാൻഡ്?
ആ, പ്രിഫർ ചെയ്യുന്നത് അതാണ്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, പത്ത് കിട്ടിയാലും അടിക്കും.
ആണ്. ഇപ്പൊ എത്ര ഗ്ലാസ് വരെയൊക്കെ പോകും? എത്ര പെഗ് വരെയൊക്കെ പോവാൻ ഞാൻ?
രണ്ടര പെഗ്.
ആ, ഇത് കഴിഞ്ഞാൽ
അത് കഴിഞ്ഞാൽ എനിക്ക് എന്റെ വയറ് തിരിച്ച് റിയാക്ട് ചെയ്യാൻ തുടങ്ങും.
ഓക്കെ.
അപ്പൊ പിന്നെ അവിടെ ഞാൻ നിർത്താറുണ്ട്.
ആ, ഇഷ്ടം ഏതാ?
ബിയർ.
എന്തുകൊണ്ടാ ബിയർ ഇഷ്ടം?
ഓ, ഞങ്ങളൊക്കെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ല് ചെയ്ത് നടക്കണം, ആ ഒരു വൈബാണ്.
ബിയർ ഭയങ്കര ഇഷ്ടമാണ്.
അതുകൊണ്ട്
ഹോട്ട് ട്രൈ ചെയ്തുണ്ടോ?
ചെയ്തിട്ടൊക്കെ ഉണ്ട്, പക്ഷേ കൂടുതലും അതിനോടാ താല്പര്യം.
ഏ.
ഹോട്ട്.
എന്തുകൊണ്ടാ ഹോട്ട് ഇഷ്ടം?
ആ, ഒക്കേഷണലി എല്ലാവരും കൂടുമ്പോ ഹോട്ടാണ് ഇഷ്ടം.
ആണ്. ബിയർ കുടിച്ചിട്ടില്ലേ?
ബിയർ കുടിച്ചിട്ടുണ്ട്. ബിയറിന് ചെറിയൊരു കയ്പുള്ള പോലെ, അതുകൊണ്ടായിരിക്കും.
ആണ്. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഏതാ?
അങ്ങനെ ബ്രാൻഡായിട്ട് ആ ബെക്കാടിയാണ് എപ്പോഴും എടുക്കാറ്.
ഉം.
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ തലമുറ? ട്വന്റി കിഡ്സ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ നശിച്ച തലമുറയിൽപ്പെട്ട ചില ആളുകൾ, എല്ലാവരും ഇല്ല കേട്ടോ. അതായത് തൊണ്ണൂറ് ശതമാനം ഇതുപോലുള്ള ഈ തലമുറയിൽപ്പെട്ട കുട്ടികൾ മാത്രമേ നശിച്ചു നശിച്ചു പോയിട്ടുള്ളൂ, ഇങ്ങനെ ഉള്ളൂ. പത്ത് ശതമാനം ആളുകൾ നല്ലപോലെ തന്നെ മാതാപിതാക്കൾ അനുസരിച്ച് അവരുടെ സംസ്കാരം നോക്കി, അവരുടെ ജീവിതം നോക്കി, അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കി നല്ലപോലെ ജീവിക്കുന്ന പത്ത് ശതമാനം ആളുകളുണ്ട്. ബാക്കി തൊണ്ണൂറ് ശതമാനം ഇതുപോലെ വഴിപിഴച്ചു പോയ ആളുകളാണ്, പെൺകുട്ടികളാണ്. ആൺകുട്ടികൾ ഇതിലേറെയുണ്ട്. ഇപ്പോ മയക്കുമരുന്ന് അല്ല സോറി ബിയറിൽ തുടങ്ങും, ലിക്ക് ഇപ്പൊ ഹോട്ട് വേണോ അവർക്ക് കിക്കാവണമെങ്കിൽ. നമ്മൾ ഈ മുമ്പത്തെ തലമുറ, ഈ ഒരു രണ്ടായിരത്തിന് മുമ്പ് അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തിന് മുമ്പോ ഇങ്ങനെയുള്ള വല്ലതും നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെയുള്ള പെൺകുട്ടികൾ നമുക്ക് അറിയാമായിരുന്നു? ഇല്ല. ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ, നശിച്ച കാലഘട്ടത്തിൽ നമുക്കറിയാം, മദ്യം മയക്കുമരുന്ന് കൊണ്ട് ഉപയോഗിച്ച് സ്വന്തം മാതാപിതാക്കളെയും മാതാപിതാക്കളെയും അനിയന്മാരെയും വരെ വെട്ടിക്കൊന്ന് നശിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ദിനം പ്രതി ദിനം പ്രതി ഈ ലഹരി കൊണ്ട് നാടും നമ്മുടെ വീടും നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള പെൺകുട്ടികൾ, ഇവരെപ്പോലുള്ള പെൺകുട്ടികളാണ്, ഇവരെപ്പോലുള്ള, ഇത് ഒന്നും രണ്ടും അല്ല കേട്ടോ, നമ്മളിപ്പോ വീഡിയോ കണ്ട കുറച്ച് പേരേ ഉള്ളൂ. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പെൺകുട്ടികൾ അല്ലെങ്കിൽ ആൺകുട്ടികൾ ഇതുപോലെ നശിക്കുന്നുണ്ട്, സ്വയം നശിക്കുന്നുണ്ട്, സമൂഹത്തെ നശിപ്പിക്കുന്നുണ്ട്. ഇവര് കാരണം മറ്റുള്ളവർ കൂടി നശിക്കുന്നുണ്ട്. സത്യമാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇത്രയേറെ ലഹരി വളരില്ലായിരുന്നു ഇവിടെ. ഇത് സൂക്ഷി ഇത് മാതാപിതാക്കൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ തങ്ങളുടെ മക്കളെ നല്ല അവരുടെ ലൈഫ് സെറ്റിൽ ആവണമെന്നും സ്വതന്ത്രമായി ജീവിക്കണമെന്നും അവരുടെ അവരുടെ അവർക്ക് നല്ലൊരു ജോലി വേണം എന്നൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് എറണാകുളം പോലുള്ള സ്ഥലത്തേക്ക് പഠിക്കാൻ വിടുന്നത്. ഇവിടെ എത്തിയാൽ അവർക്ക് അവരുടെ ലോകമാണ്. അതായത് ബിയറിൽ തുടങ്ങും, ഹോട്ടലിലേക്ക് വരും, പിന്നെ കല്ല്. കല്ലെന്ന് പറഞ്ഞാൽ ഈ എം ഡി എം എയുടെ ഇപ്പോഴത്തെ പേരാണ് കല്ലെന്ന് പറയുന്നത് കേട്ടോ, code name M D M A, കല്ല്, അതുപോലെ ബ്രൗൺ ഷുഗർ, മറ്റു ലഹരി വസ്തുക്കളിലേക്ക് വന്ന് അവർ അവര് അത് ശീലിച്ച് അവർക്കത് കിട്ടാതെ വരുമ്പോൾ ഇത് പൈസ വേണ്ടേ, അവർ മറ്റുള്ളവർക്ക് കച്ചവടം ചെയ്ത് മറ്റുള്ള കുട്ടികളെ കൂടെ നശിപ്പിച്ച് ഈ ലോകത്തെ, നമ്മുടെ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ, നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന ഇതുപോലത്തെ കുറെ കുട്ടികളാണ്, ഇതുപോലുള്ള ഇതുപോലത്തെ ആളുകളാണ്, ഇതുപോലത്തെ ലോകമാണ് നമ്മുടെ ലോകത്തെ, നമ്മുടെ നമ്മുടെ നാടിനെ നശിപ്പിക്കുന്നത്. തീർച്ചയായും ഇതിനൊക്കെ ഒരു അറുതി വന്നേ പറ്റൂ. നിങ്ങൾ മദ്യപിക്കണ്ട എന്ന് പറയാനുള്ള അധികാരം നമുക്കില്ല. പറയാം, ഞാൻ മദ്യപിക്കാത്ത ഒരാളായതുകൊണ്ട് ഇനി ഞാൻ പറയുകയാണ്, നിങ്ങൾ മദ്യപിക്കാതിരിക്കുക. ബിയറിലാണ് തുടങ്ങുന്നത്. മദ്യപാനത്തിന്റെ കൂട്ടുകൾ വേണ്ടാന്ന് വെക്കുക, ആ സുഖം വേണ്ടാന്ന് വെക്കുക. കാര്യം നമ്മളെയൊക്കെ വളർത്തുന്നത് ഒരുപാട് നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ അമ്മയാണെങ്കിൽ ഗർഭം ചുമന്ന് പത്തു മാസം ഗർഭം ചുമന്ന് നമ്മളെ പഠിപ്പിച്ച് നമ്മളെ വളർത്തി നമുക്ക് ആഹാരം തന്ന് സ്നേഹം തന്ന് നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉമ്മയും വാപ്പയും അച്ഛനും അമ്മയും വളർത്തിയെടുക്കുന്നത് നമ്മുടെ നല്ല ജീവിതത്തിന് വേണ്ടിയാണ്. സത്യത്തിൽ ഈ വീഡിയോയിൽ കാണുന്ന പെൺകുട്ടികളുടെ അച്ഛനും അമ്മയും ഇപ്പൊ നാണം കെട്ട് വീടിന് പുറത്തിറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ജീവിക്കുന്നവരായിരിക്കാം. തന്റെ മക്കൾ ഇങ്ങനെ ആയി പോയല്ലോ എന്ന് ആലോചിച്ച് അവർ വീടിന് പുറത്തിറങ്ങാത്ത അവസ്ഥയിൽ ജീവിക്കുന്നുണ്ടാവാം. ഇതുപോലുള്ള നശിച്ച കുട്ടികളാണ് നമ്മുടെ ലോകത്തെ നശിപ്പിക്കുന്നത്, നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുന്നത്. നമ്മുടെ ഞാൻ പറഞ്ഞു വന്ന കാര്യം, നമ്മുടെ കഷ്ടപ്പെട്ടാണ് നമ്മുടെ മാതാപിതാക്കൾ വളർത്തിയെടുക്കുന്നത്. അവരുടെ അവരുടെ രക്തം വിയർപ്പാക്കി അവർ വെയിലത്തും മഴയത്തും കിടന്ന് അധ്വാനിച്ച് നമ്മളെ വളർത്തിയെടുക്കുന്നത് നമ്മുടെ നല്ലൊരു ലൈഫിന് വേണ്ടിയാണ്. ആ ലൈഫ് ഉണ്ടാവാൻ എറണാകുളം പോലുള്ള അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലേക്ക് പഠിപ്പിക്കാനായിട്ട് ജോലിക്ക് വിടുമ്പോൾ ഇവിടെ വന്ന് ഇതുപോലെ കൂട്ടുകാരോടൊക്കെ കൂടി മദ്യപിച്ച് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് വിതരണം ചെയ്ത് സ്വയം നശിക്കുകയും മറ്റുള്ളവരെ നശിപ്പിക്കുകയും നമ്മുടെ മാതാപിതാക്കളെ കണ്ണീരാക്കുകയും ചെയ്യുന്ന ഒന്നാണ് ലഹരി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് കാണുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ മക്കളെ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവരെ കൈവിട്ടു പോയി. മാതാപിതാക്കൾ നോ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളെ ചെക്കുറ്റിക്ക് അടിക്കുകയും വെട്ടുകയും ചെയ്യുന്ന ഇതുപോലുള്ള പെൺകുട്ടികൾ, മക്കൾ നമ്മുടെ ലോകത്തുണ്ടായി കഴിഞ്ഞു. അവർക്ക് ഭയമാണ്, അവർക്ക് നോ എന്ന് പറയാൻ പേടിയാണ്, അവർ ഒതുങ്ങി ജീവിക്കുകയാണ് ഇവരെ കാരണം. തീർച്ചയായും ഇത് കാണുന്ന കാണുന്നവരുണ്ടെങ്കിൽ മദ്യപാനം തുടങ്ങാൻ പോകുന്നവരുണ്ട്, തുടങ്ങി അങ്ങ് അടിമയായി പോയത് പറഞ്ഞിട്ട് കാര്യമില്ല, അവർ നശിച്ചു പോകുക തന്നെ ചെയ്യും. അവരോട് കൂടി പറയുകയാണ്, തുടങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഒരിക്കലും മദ്യം ബിയറിൽ തുട ബിയർ പോലും തുടരരുത്, ബിയറിൽ പോലും തുടരരുത്. ഇപ്പൊ സർക്കാരാണെങ്കിൽ നമുക്കറിയാം, സർക്കാർ ഒരു വശത്ത് ആ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുകയും ഒരു വശത്ത് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുകയും ചെയ്യും. അതായത് അടിച്ചോളൂ നിർത്തു എന്ന് പറയുന്ന ഒരു സമീപനമാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇന്നലെ ഒരു നിയമം, ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ബിവറേജ് കോർപ്പറേഷൻ ഇറക്കിയിരിക്കുകയാണ്. എന്താണ്? ഒരാൾക്ക് പോലും മദ്യം കിട്ടാതെ ഇരിക്കരുത്. മദ്യത്തിന് ക്യൂ നിൽക്കുന്ന അവസാനത്തെ കസ്റ്റമറെയും സംതൃപ്തരാക്കിക്കൊണ്ട് മാത്രമേ കടയടക്കാൻ പാടുള്ളൂ എന്നൊരു പ്രസ്താവ, ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരു ഉത്തരവ് ബിവറേജ് കോർപ്പറേഷൻ ഇറക്കിയിരിക്കുകയാണ്. നശിക്കാൻ ഇനി ഒന്നുമില്ല. നശിക്കാൻ സത്യം പറയാലോ, നിങ്ങളെപ്പോലുള്ള സർക്കാർ, ഈ കേരള സർക്കാർ ഈ കാണിക്കുന്ന പ്രഹസനമല്ലാതെ, സത്യം പ്രഹസനം മാത്രമാണ്. കുറെ പേരെ പിടിക്കുന്നു, അകത്തിടുന്നു, ഓടി നടക്കുന്നു പോലീസുകാരൊക്കെ. പ്രഹസനം മാത്രമാണ്. ഒരു ഇത് നശിക്കില്ല. സർക്കാർ സത്യസന്ധമായ നടപടി എടുക്കാതെ ഇത് ഇത് ഇതില്ലാതാവില്ല, ഈ ലഹരി എന്ന വസ്തു ഇല്ലാതാവില്ല. തീർച്ചയായും സർക്കാർ അവിടെ നിൽക്കട്ടെ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് പണം മതി, അവരങ്ങനെ പോട്ടെ. പക്ഷേ ഇത് കാണുന്ന കുട്ടികൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പെൺകുട്ടികളെ പോലെ ജീവിതം നശിപ്പിക്കാതെ ജീവിതം നശിപ്പിക്കാതെ നല്ലൊരു ജീവിതമുണ്ട്, നമുക്ക് നല്ലൊരു കുടുംബം ഉണ്ടാവണം. നമ്മുടെ മാതാപിതാക്കളെ എപ്പോഴും ചിരിച്ച മുഖത്തു മുഖത്തോടു കൂടി കാണണം. അല്ലാതെ അഫാൻ എന്ന് പറയുന്ന ഒരാള് അറിയാലോ, അവൻ അഞ്ചു പേരെയാണ് വെട്ടിക്കൊന്നത്. അവരുമ്മ ഒന്ന് ആലോചിച്ച് നോക്കണം, അഞ്ചു പേരെ വെട്ടിക്കൊന്നു, ഉമ്മയെ തല്ലി കൊല്ലാറായിട്ട് പോലും അവന്റെ ഉമ്മ അവനിക്കെതിരെ മൊഴി കൊടുത്തില്ല, വന്ന് വീണെന്ന് പറഞ്ഞു. അത്രയേറെ സ്നേഹിക്കുന്നവരാണ് നമ്മുടെ മാതാപിതാക്കൾ എന്ന് പറയുന്നത്. അവരെ കണ്ണീരിലാഴ്ത്തും. ഈ നമ്മൾ നശിച്ചു പോയാൽ അവർ കണ്ണീരിൽ അവരുടെ ജീവിതം പോവും. നമുക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്. അപ്പൊ ദയവായി ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഈ ഈ പെൺകുട്ടികളെ പോലെ നശിച്ചു പോവാതെ, ആൺകുട്ടികളെ പോലെ മദ്യപിച്ച് ആ ലഹരിക്കടിമയായി ജീവിതം ഇല്ലാതാക്കാതെ നല്ലപോലെ ജീവിക്കാൻ ശ്രമിക്കും. നമ്മൾ ഓരോരുത്തരും നന്നായാൽ ലഹരി ഇല്ലാതാവും, ലഹരി മാഫിയ ഇല്ലാതെ. നമുക്ക് വേണ്ടെങ്കിൽ പിന്നെ അവർക്ക് കച്ചവടം ചെയ്യാൻ കഴിയില്ലല്ലോ. ലഹരി നമ്മൾ മേടിച്ച് പൈസ കൊടുക്കുമ്പോഴേ അവർക്ക് പൈസ കിട്ടുന്നത്. നമുക്ക് വേണ്ടെങ്കിൽ അവർക്ക് പൈസ കിട്ടില്ല, അവരിവിടെ വരില്ല, അവർ അവരുടെ മാർക്കറ്റ് ഇവിടെ ഇല്ലാതാവും. ദയവായി നിങ്ങൾ ബിയറിൽ തുടങ്ങ ബിയറിൽ തുടങ്ങിയാണ് നശിച്ചു പോകുന്നത്. ബിയർ പോലും കുടിക്കാതെ അന്തസ്സായിട്ട് അഭിമാനമായിട്ട് കുടുംബത്തോടൊപ്പം കുടുംബത്തോ നല്ല ജീവിതത്തോടൊപ്പം ജീവിക്കാൻ ശ്രമിക്കുക. കാരണം ഇത് പറയുന്നത് മദ്യപാനിയായ സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അവരുടെ ജീവിതം കണ്ട് ഒരുപാട് അനുഭവം ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഒരുപക്ഷെ നമ്മൾ ബിയറിൽ തുടങ്ങി ലിക്കറിലേക്ക് വന്ന്, ഹോട്ടിലേക്ക് വന്ന്, ഐ ഹോട്ടിലേക്ക് പോയി, അതുപോലെ തന്നെ ഈ സിറിഞ്ചിലേക്ക് വന്ന്, കല്ലിലേക്ക് വന്ന് ഏഹ് ജീവിതം നശിക്കുമെന്നേ ഉറപ്പാണ്. ദയവായി ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ശീലങ്ങൾ മുളയിലെ നുള്ളുക, അങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പ് വേണ്ടാന്ന് വെക്കുക. I don't want, എനിക്ക് എന്റെ ആവശ്യമില്ല. ഞാൻ എന്റെ മാതാപിതാക്കളെ സന്തോഷമായിട്ട് ജീവിക്കുന്ന കാണണം എന്ന് പറഞ്ഞ് നിങ്ങളെ നിർബന്ധിക്കുന്നവരുണ്ട് നിർബന്ധിക്കുന്നവരുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അവരെ ഇത് പറഞ്ഞ് ഒഴിവാക്കുക. അങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പ് വേണ്ടാന്ന് വെക്കുക. ദയവായി ഇത് കാണും, ഇതൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് ഇത് ഈ അടിമയായി പോയ ആളുകൾ ഇത് നന്നാവും എന്ന് പ്രതീക്ഷയില്ല. പക്ഷേ ഇത് തുടങ്ങാനുള്ള തുടങ്ങാനിരിക്കുന്ന കുട്ടികൾ അവർക്ക് ഇത് കണ്ടാൽ ഒരുപക്ഷെ ഇത് വേണ്ടാന്ന് തോന്നും. ദയവായി വാർത്തകൾ മാക്സിമം ഷെയർ ചെയ്യുക. അങ്ങനെ ഈ സമൂഹത്തെ ഒന്ന് രക്ഷിക്കാൻ നമ്മളൊരു ചെറുവിരൽ സഹായമെങ്കിലും ചെയ്യുക. ക്യാമറമാൻ ഫൗഷാദിനൊപ്പം Shibin Shah, News Keralam Today, Kochi.